നമ്മളെ ബീം വെച്ചുകൊണ്ടിരിക്കട്ടാ. കണ്ടെങ്കില് 1, 3, 6, 7, 8, രണ്ടെണ്ണം കൂടി വെക്കാനുള്ളൂ. ആ കാണുന്നതാണ് നമ്മൾ ഒനിയിൽപ്പാലം ഭാഗത്ത് നിന്ന് കേറി വരുന്ന അതാ ഒരു അപാര ഫ്ലൈ ഓവറിന്റെ വർക്കാണ്. ഇവിടെ ഇങ്ങനെ എത്തിക്കണമെങ്കിൽ ഏയ് മുത്തുമണികളെ, എന്തൊക്കെയാ കഥ? ആന്ന് പറയണ്ട. ഇപ്പൊ നമ്മള് വട്ടപ്പാറ ഭാഗത്താണ്. നമ്മളെ പോലീസ് സ്റ്റേഷന്റെ അവിടെ നമ്മള് വട്ടപ്പാറ ഭയങ്കര വളവുണ്ടല്ലോ, ആ വളവിന്റെ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ നമ്മള് എന്താലോ ഇവിടെയാണ് നമുക്ക് വട്ടപ്പാറ പാലത്തിന്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്താന്ന് പറഞ്ഞാല് ഇവിടെ ഒരുപാട് മലകൾ മാന്തിയിട്ട് കണ്ടെങ്കിൽ ബിക്രസന്മാര് കിടന്നിങ്ങനെ ആറാടണ്ടേ പലതും കാണുന്നുണ്ട് ഒത്തുപടികളെ. ഇതൊക്കെയാണ് ഇവിടുത്തെ രസം. അപ്പൊ ഇന്ന് രാവിലെ തന്നെ പോയാ അപ്പൊ ബാപ്പു ചർച്ച നമ്മളെ വീഡിയോയിലേക്കാണ് പോയേക്കാലോ. നമ്മളെ കാളപ്പത്രമലേ കിടന്ന് എടങ്ങേറാണ്ട് ആൾക്കാരൊന്ന് കണ്ടാലോ. വട്ടപ്പാറ എന്താ പറയാ മുകളിലെ നമ്മളെ ഒരുപാട് മരങ്ങളൊക്കെ നിന്നിരുന്ന ഭാഗത്ത് ഏറ്റവും കൂടുതൽ മാന്തി താത്തി എരപ്പമകൈ വിക്രസനൊക്കെ നടന്നു വരുന്നേ. വരി വരി വരിയാ ഇണ്ട് വാ. കാരണം ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്. ഇവിടെ നമ്മൾ ഈ കരിങ്കല്ലുകളൊക്കെ കൂട്ടിയിട്ട ഭാഗത്ത് നമ്മൾ കരിങ്കല്ലുകൾ കൊടുന്നിട്ടാണ് കൂടുതൽ ഭാഗം. ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ട് വിക്രസം സെറ്റ് ആക്കിയിട്ട് അവിടെ ആക്കല് നിറയിന് തൊള്ളിക്കാണ്ട് കൊണ്ട് ഇട്ട് കൊടുക്കണം. നിറയിന് തൊള്ളിക്കാണ്ട് കൊണ്ട് ഇട്ട് കൊടുത്താല് അത് പൊടിച്ച് തരിപ്പണാക്കിയിട്ട് തരും. നല്ല മെഷീൻ കല്ല് വെട്ടാൻ പറ്റിയ സ്ഥലം എന്നിട്ടാ. നല്ല കല്ല് കിട്ടിയിരുന്നു. എന്താ പറയാ, നല്ല ഹൈറ്റ്, ഏകദേശം ഒരു 8 മീറ്ററോളം ഹൈറ്റ് ഇപ്പൊ താഴ്ന്നിട്ടുണ്ട്. നിലവിൽ ഇനി ഒരു 4 മീറ്ററോളം നമുക്ക് വെള്ളം ആയി. വെള്ളം കണ്ടല്ലോ ആകെ. ഇവർക്ക് മാത്രമേ ഇത് കഴിയുള്ളൂ. ഇത് കൂടി പോക്കും വരവും, അല്ലാതെ ഒരു രക്ഷയില്ല. NH 66 ആണ് മക്കളെ നമ്മളെ വട്ടപ്പാറ ഒനിയിൽപ്പാലം ഭാഗത്ത് കൂടി പോകുന്നത്. ആറിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു എസ് മോഡൽ വളഞ്ഞിട്ട് നിങ്ങൾ കണ്ട ഒരു ടിന്റു നിങ്ങൾ കാണുന്നുണ്ടാവും. NH 66 ആ പോണത്. ഇവിടുന്ന് ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം നമ്മൾ കാട്ടിപ്പരുത്തി ഭാഗം വരെ നമുക്ക് കാണുന്നുണ്ട്. അത്രേ കാണാൻ പറ്റുള്ളൂ. നമ്മളെ ക്യാമറ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ക്യാമറ ഒന്നും ഐഫോൺ ഒന്നുമല്ല, സാധാരണ ലോക്കല് തരികിട പോണ അങ്ങാടി. വട്ടപ്പാറ അങ്ങാടി എന്ന് പറഞ്ഞാൽ അപകടം നിറഞ്ഞ ചെകുത്താന്റെ നാടായ വട്ടപ്പാറ വളവ് ഇനി മക്കളെ ഒരു കൊല്ലം കൂടി കഴിഞ്ഞാൽ ഇല്ലാതാവാണ്. പിന്നെ ഇത് നമ്മളെ ദ്വീപായിട്ട് ഒരു ദ്വീപാണ് ഇത്. നമ്മളെ അപ്പുറം ഇപ്പുറമൊക്കെ കടലാണ്. അതിനുശേഷം വന്നൊരു ദ്വീപാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. ഇവിടേക്ക് ഇനി പാർട്ടിക്കാരൊക്കെ എടുക്കണാണ്. യൂക്കാലിഫ് മറ്റേ എന്ത് മരാണ് ആ വലിക്കത്തെ മരം, പേര് മറന്ന്. നമ്മൾ താഴത്തേക്കുണ്ട് ഇറങ്ങിയിട്ട് അവിടെ ഭയങ്കര നമ്മളെ പില്ലറിന്റെ പണി. ഇപ്പൊ നമ്മൾ മുകളിൽ ആ ഭാഗത്തായിരുന്നു നിന്നീന്ന്. പക്ഷെ നമ്മൾ അവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം ഇപ്പൊ മുകളിൽ എന്താ അറിയോ, ഭയങ്കര ബ്ലോക്കാണ്. കണ്ടേ, എന്താ പിന്നെ നമ്മളെ പാലം കൊണ്ടാൻ വന്ന വലിയ വലിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലേ രണ്ടാൾക്കാരാ നിക്കണേ. ഇനി നമ്മളെ ഫ്ലൈ ഓവർ എന്താ ഏകദേശം ഇവിടെ ഇങ്ങനെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഏകദേശം വട്ടപ്പാറ ഒനിയിൽ പാലത്തിൽ നിന്ന് തുടങ്ങിയ ഫ്ലൈ ഓവർ ഇങ്ങനെ വട്ടപ്പാറ ഏറ്റവും അപകടം നിറഞ്ഞ വളവിന്റെ അവിടുന്ന് വന്നിട്ട് പിന്നെ നമ്മൾ ഡിവൈഡർ കണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും നല്ല അടിപൊളി ഡിവൈഡർ, നല്ല ഹൈറ്റ് ഉണ്ട്, സാധാരണ കൊടുക്കണേക്കാട്ടി ഹൈറ്റ് ഉണ്ട്. ഇവിടുന്ന് ആണ്ട് പട് കുണ്ട് എന്ന് പറഞ്ഞാൽ പട് കുണ്ടാണ്. ഓ, ഒരു രക്ഷയില്ല, അത്രയും പട് കുണ്ടാണ് ഇവിടെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവിടുന്ന് കണ്ടെങ്കിലേ നമ്മ ഇങ്ങനെ കുറച്ചും കൂടി താഴത്തേക്ക് ഒന്ന് പോയേക്കണം. ഇവിടെ എന്താ പറയുക, നമുക്ക് ഇവിടെ പാലത്തിന്റെ വർക്കും കാര്യങ്ങളൊക്കെ എന്തായി, ചളിപുളിയൊക്കെ എന്തൊക്കെയാ അവസ്ഥ, ഇതൊക്കെ അറിയണമെങ്കിൽ കുറച്ചും കൂടി താഴത്തേക്ക് പോണം. എന്താല്ലേ ഇത് രാവിലെ തന്നെ പെട്രോൾ വെച്ച് വന്ന വണ്ടികളാട്ടാ. പെട്രോള് എല്ലാവർക്കും പിന്നെ എന്താ പറയാ, വണ്ടി ഇഞ്ചിന് എണ്ണ കഴിഞ്ഞാലും വേണ്ടിയില്ല, കഴിഞ്ഞാലും വേണ്ടിയില്ല ഏകദേശം. പിന്നെ ഇന്ന് പോലീസുകാർ രാവിലെ തന്നെ ഉണ്ടായിരുന്നല്ലോ. പോലീസുകാർ പോയേ ഏമാന്മാര്? അല്ല, താഴത്തുണ്ടല്ലോ പോലീസുകാര്. ഭയങ്കര ട്രാഫിക്കാണ്. അപ്പൊ പോലീസുകാർ എന്തായാലും ഇവിടെ നിർബന്ധമായിട്ടും വേണം. കണ്ടങ്ങളെ, ഇത് നമ്മളെ നിലവിലുള്ള പഴയ റോഡാട്ടാ. ഈ പഴയ റോഡ് ഒന്നും നമ്മൾ ചെയ്യാൻ പോണില്ല. ഇത് വെറുതെ നിന്നോട്ടല്ലേ. വളാഞ്ചേരി ഭാഗത്തേക്ക് ടൗണിക്കൊക്കെ പോണോക്കി ഏകദേശം ഈ റോഡ് നിർബന്ധമായിട്ടും വേണ്ടി വരും. വേണ്ടത് വളാഞ്ചേരി ഭാഗത്തേക്കുള്ള മച്ചാമാരാ, നിങ്ങൾക്ക് ആ റോഡ് വേണം. അതുകൊണ്ട് ഞങ്ങൾ ഇത് എടുക്കണില്ല. നല്ല ബ്ലോക്കാണല്ലോ രാവിലെ തന്നെ. ഇവിടെ നല്ല തകൃതായിട്ട് പണി നടക്കണ, തകൃതായിട്ട് പണി നടക്കണമെന്ന് പറയണം. എന്തായാലും അത്രയും പണികളാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും നമ്മളെ മുകളിലെ കുറച്ച് ഭാഗം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ NH 66 ഏകദേശം വളാഞ്ചേരി റീച്ച് ഏകദേശം തീരുമാനമായിക്കൊണ്ടിരിക്കുന്നു. I I എന്താ ഫുള്ള് വർക്കേഴ്സാണ് ഇവര്. താഴത്ത് പോലീസുകാരുണ്ട്. പോലീസുകാരത്ത് പോയിട്ടുണ്ടെങ്കിൽ ആയി മച്ചാനെ എന്താ പാടെന്ന് ചോദിച്ചാല് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഇവിടെ നമ്മൾ എന്തോ ഒരു ഇവിടെ മുകളിൽ എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ, എന്തോ ഒരു അമ്പലോ എന്തോ ഒരു പരിപാടി ഉണ്ട്. ഈ വട്ടപ്പാറ നമ്മളെ അപകടം തന്നെ വളവിന്റെ കുറച്ച് കഴിഞ്ഞിട്ട് എത്തുന്നതിന്റെ മുകളില് ബസ്സുകൾ കയറി തന്നെ വരാണ്ടങ്ങളെ. ബസ്സുകളൊക്കെ നല്ല വരാം. പിന്നെ ആ ഒരു സുനാങ്ക്രിന്റെ ഉള്ളിൽ കൂടി നോക്കിയിട്ട് വേണം ഇത് എവിടെയൊക്കെ എത്തിക്കണം, എന്തൊക്കെ കാട്ടണം എന്ന് ആ ഒരൊറ്റ പടനുള്ളിൽ കൂടി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നല്ല വണ്ടിയാണല്ലേ. രാവിലെ തന്നെ ഒരു 9, 9:30 മണിയായിട്ടുള്ളൂ. കാരണം ആ സുനാഗിരിന്റെ ഉള്ളിൽ കൂടി നോക്കുന്ന ആളാക്കണ മുകളിൽ നിൽക്കണേ. ഇതാണ് ഇവർന്നാണ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർന്നാണ് നമ്മളെ ഫ്ലൈ ഓവറിന്റെ ഭാഗം കാണണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ താഴത്തേക്ക് പോകണം. ഭയങ്കര ബ്ലോക്കാണ്. എന്താ ചെയ്യാ, നമ്മൾ കുറച്ചാൾ പോയി നോക്കലേ. നമ്മളെ ബീം വെച്ചുകൊണ്ടിരിക്കട്ടാ. കണ്ടെങ്കില് 1, 3, 6, 7, 8, രണ്ടെണ്ണം കൂടി വെക്കാനുള്ളൂ.
ആ കാണുന്നതാണ് നമ്മൾ ഒനിയിൽ പാലം ഭാഗത്ത് നിന്ന് കേറി വരുന്ന അതാ ഒരു അപാര ഫ്ലൈ ഓവറിന്റെ വർക്കാണ്. ഇവിടെ ഇങ്ങനെ എത്തിക്കണമെങ്കിൽ ഇവിടെ ഇങ്ങനെ ഞാൻ വന്നിട്ട് ഒരു 200 കിലോമീറ്റർ അല്ല 200 അവിടെ ഗ്യാസ് വിളിക്കാം. പോട്ടെ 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 പോട്ടെ, ഇജ്ജ് പോയിക്കോ. അന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇന്നത്തെ രാവിലെയാണ് നമ്മൾ ഈ ബീം വെക്കുള്ളൂ. നമ്മൾ രാവിലെ ഒരു 9 മണി വരെ നമ്മൾ ബീം വെക്കുള്ളൂ. ബീം വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ 10 മണിക്ക് ആളും കാര്യങ്ങളൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും ബീമിന്റെ വർക്കും കാര്യങ്ങളും നിർത്തി പോകും. പിന്നെ നമ്മൾ ഉച്ചന് ശേഷം വന്നൊരു വൈകുന്നേരം ഒരു 5, 5:30ഓടെയാണ് ബാക്കി പണികൾ നമ്മൾ തുടങ്ങുക. അപ്പൊ ഇത് തോന്നുമ്പോ തന്നെ അറിയും വട്ടപ്പാറ വരാനും കാരണം നമ്മൾ ഈ വട്ടപ്പാറ ഭാഗത്ത് നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിലെങ്കിലും വരണം. വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്ഡേറ്റ് അത്രയും മാറിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി ആ മുകളിൽ ഇട്ടുകയാണെങ്കിൽ നടന്നു വന്നാട്ടാ. ഇവിടെ പിന്നെ മുളയരി പായസം, അരി പായസം, അതാവിടെ യന്ത്രം, അമേരിക്കയിൽ നിന്ന് വന്ന ഭൂലോക യന്ത്രം. എന്തേ നടക്കട്ടെ. ഇതാ കണ്ടേ, അമ്മാരി വർക്കല്ലേ. വർക്ക് എന്ന് പറഞ്ഞാൽ വട്ടപ്പാറ ഇത് അപ്പുറനാട് കണ്ടങ്ങളെ വരിവരിക്ക് നിൽക്കുന്ന പാലം കണ്ട. ഈ പാലത്തിന്റെ എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. എന്തായാലും ഇനി ഇവിടെ പണികൾ തീർന്നിട്ട് ഇയാൾ പറയണ്ട. ഇവിടെ നമ്മൾ എന്താ പറയുക, ഇവിടെ നാട് പോകാനൊന്നും പറ്റില്ല, അത്രയും ചളി പിളി, ഭയങ്കര ചളിയാണ്. ഇതാ സൂപ്പർവൈസർമാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, ബേജാറില്ല. പക്ഷെ നിങ്ങൾ കണ്ടെങ്കിൽ നമ്മളെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊന്നും ഇവിടെ തീർന്നിട്ടില്ല കേട്ടോ. നമ്മളെ സർവീസ് റോഡിന്റെ ആ ഭാഗങ്ങളുണ്ടല്ലോ, അപ്പൊ കണ്ട മുകളിലെ നമ്മൾ ഈ രണ്ട് ബീമുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ കോൺക്രീറ്റിന്റെ കമ്പി കെട്ടലാണ്. ഏകദേശം ഉഷാറാണ്. ഇത് അതാണ് ആ നിൽക്കുന്നത് നമ്മളെ അപകടം നിറഞ്ഞ വട്ടപ്പാറ വലിക്കീത്ത അപകടം നിറഞ്ഞ ബെൻഡ്. പിന്നെ ഇതിങ്ങനെ 8 തോമസ് ഹോസ്പിറ്റലോ, ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നില്ലേ? സ്കൂളാണല്ലോ, സ്പെഷ്യൽ സ്കൂൾ അല്ലേ? സന്തോമേ സ്പെഷ്യൽ സ്കൂളാണ്. അറിയില്ല മക്കളെ, വായിച്ചതിന് തെറ്റുണ്ടെങ്കിൽ നിങ്ങളാണ് പുറത്താളി. എല്ലാ പത്തെ കാട്ടെ നമുക്ക് അത്ര വിവരം ഉള്ളൂ എന്ന് വിചാരിച്ചാളി. നമ്മളെ സിഗ്നൽ കണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ അപകടം നിറഞ്ഞിട്ട് മറിഞ്ഞടഞ്ഞ സ്ഥലമാണ് ആ കാണുന്നത്. അതിനിപ്പോ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യം, പ്രത്യേകിച്ച് പറഞ്ഞിട്ടേ എന്താ ചെയ്യാ, വണ്ടികളൊക്കെ രാവിലെ തന്നെ വക്കൊട്ടിക്കാൻ ഇങ്ങനെ തേരാപ്പാറ നടന്നു വരണേ. ഒക്കെ ഓരോരുത്തർ രാവിലെ ഡ്യൂട്ടിയിലാണ്, ഓൺ the way ഡ്യൂട്ടിയിലാ. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി നമ്മൾ പാലത്തിന്റെ പണികൾ എന്ന് പറഞ്ഞാൽ വല്ലാതെ ഒന്നുമില്ല, ഓവറാക്കിയിട്ടൊന്നുമില്ല. ഇതാ ഈ ബീമുകൾ വെച്ചിട്ട് കണ്ടെങ്കിൽ ഇത്രയും സെറ്റപ്പിൽ ഇങ്ങനെ ബീം വെക്കണമെങ്കിൽ ഇവലെ കൊണ്ടേ കയ്യുള്ളൂ. കെനറിക്ക റീച്ചിക്ക നമ്പർ 1 വേൾഡ് എന്ന് പറയേണ്ടി വരും. ആ ഇനി അങ്ങനെ ഒരു ഓഫീസ് കണ്ടെങ്കിൽ ആ ഓഫീസിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടാ. ഇനി അയക്ക് കയറണമെങ്കിൽ 15 അടി, 15 അടി കോണി വരെ ചക്ക പോലെ തമിഴ്നാട്ടിൽ ചക്ക പോലെ ചക്ക ചക്ക പോണ്ടേ. ആ ഓക്കെ ഓക്കെ ബ്രോ. ഏയ് മച്ചന്മാരിങ്ങനെ ഏതാ ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. ആ ചെമ്പനെങ്ങിന്റെ ഹൈറ്റിൽ കൊണ്ടുപോയി ആശ കണ്ടെങ്കിൽ ആ ഇരുന്ന് അതിനുള്ളിൽ റെസ്റ്റ് എടുക്കണ്ട.
ഹേയ്, വായി ഭയങ്കര റെസ്റ്റിലാണ്. വായി അങ്ങനെ കൊണ്ട് വെച്ചിട്ടുള്ള ആ സമയം ഉണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് കിട്ടും. ആ റെസ്റ്റിലാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ. പിന്നെ ഞങ്ങൾ ഏകദേശം 3 മീറ്ററിലേറെ താത്തി, ഞാൻ പറഞ്ഞില്ല, ആ ബിൽഡിംഗ് പിന്നെ പോവാൻ കഴിയൂല. ലിമിറ്റഡാ പോലെ തിരുവാർക്കോയോ കണ്ടങ്ങളെ വണ്ടികൾ പോണ എങ്ങനെയുണ്ട്? സെറ്റാണോ? ഇത്രേ ഉള്ളൂ.